റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ സാമൂഹ്യവിരുദ്ധർ കത്തിച്ചു. കുമളി എക്സ്ചേഞ്ച് പടി താന്നിക്കൽ വിഷ്ണുവിന്റെ ആപ്പേ ഓട്ടോറിക്ഷയാണ് കത്തിച്ചത്. ഈ ഓട്ടോറിക്ഷയ്ക്ക് സമീപത്തായി പാർക്ക് ചെയ്തിരുന്ന ഒരു ഓട്ടോ, പെട്ടി ഓട്ടോറിക്ഷ എന്നിവയുടെ ഡാഷ്ബോർഡ് കുത്തി തുറന്ന് മോഷണവും നടത്തി.
ഞായറാഴ്ച പുലർച്ചെ 2ഓടെയായിരുന്നു സംഭവം. ഓട്ടം കഴിഞ്ഞ് രാത്രി 9ഓടെ വിഷ്ണു ഓട്ടോറിക്ഷ പാർക്ക് ചെയ്ത് വീട്ടിലേക്ക് പോയിരുന്നു. പുലർച്ചെ 2ഓടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്ന ഭാഗത്ത് നിന്ന് വലിയ രീതിയിൽ പുക ഉയർന്നതോടെ സമീപത്തെ റിസോർട്ടിലെ ജീവനക്കാർ നാട്ടുകാരെ വിളിച്ചു കൂട്ടിയാണ് തീയണച്ചത്. എന്നാൽ ഇതിനോടകം ഓട്ടോറിക്ഷ പൂർണ്ണമായും അഗ്നിക്ക് ഇരയായിരുന്നു. 1.5 വർഷം മുമ്പ് ഈ പ്രദേശത്ത് വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടന്നതായി നാട്ടുകാർ പറയുന്നു. വാഹനത്തിന്റെ ആവശ്യത്തിനായി ഓട്ടോറിക്ഷയിൽ സൂക്ഷിച്ചിരുന്ന 4000 രൂപയും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിഷ്ണു പറഞ്ഞു. ഇയാളുടെ കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്നു ഓട്ടോറിക്ഷ. കുമളി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. സമീപപ്രദേശത്തെ CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. News bureau, Kumily.